ഇപ്പൊ പുതിയ ഏർപ്പാടുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇലയിൽ ചവിട്ടി വഴക്കുണ്ടാക്കുക എന്ന് നാട്ടിൽ കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോ ഗവർണർക്ക് ഒരു പുതിയ ആളെ കിട്ടിയിട്ടുണ്ട്. സിംഹത്തിനെ ചാരി നിൽക്കുന്ന നല്ല മനോഹരമായിട്ട് വസ്ത്രമൊക്കെ ധരിച്ചിട്ടുണ്ടെങ്കിലും കയ്യിൽ കാവിക്കൊടി പിടിക്കുന്ന ഒരു ചിത്രം കാണിച്ചിട്ട് കേരളത്തിലെ ഗവർണർ പറയുകയാണ്, ഇത് കേരളത്തിന്റെ രാജ്ഭവനിൽ ഞങ്ങൾ സ്ഥിരമായി വെക്കുന്ന ഭാരതാംബയാണ്. ഭാരതാംബയുടെ മുമ്പിൽ വന്ന് നിലവിളക്ക് കൊളുത്താതെ രാജ്ഭവനിൽ ഒരു പരിപാടിക്ക് ഒരാളെയും കേട്ടില്ല. ആർക്ക് വേണോടോ ഈ രാജ്ഭവനിൽ പോയിട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ? രാജ്ഭവനിൽ ആവശ്യത്തിനാണ് പോവുക. അവിടെ ചെന്നാൽ ഭാരതാംബയുടെ മുമ്പിൽ തണ്ടല് വളച്ചു നിന്ന് നിലവിളക്ക് കൊളുത്തിയില്ലെങ്കിൽ പരിപാടി ആരംഭിക്കാൻ പറ്റില്ലെങ്കിൽ അവിടെ പോയി തണ്ടല് വളച്ചു നിന്ന് പരിപാടിയുടെ തിരുവിളക്ക് കൊളുത്താൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരെ കിട്ടും എന്നാരും പ്രതീക്ഷിക്കണ്ട. അത് കിട്ടുന്ന സ്ഥലമല്ല ഈ കേരളം. എന്നിട്ട് ഗവർണർ ചോദിക്കുകയാണ്, ഈ കേരളത്തിലെ മന്ത്രിമാരുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവുന്നില്ല പോലും. കേരളത്തിലെ മന്ത്രിമാരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ ഗുരുമൂർത്തിയുടെ പ്രഭാഷണം കേട്ടതുകൊണ്ട് കാര്യമുണ്ടാകില്ല. ഭരണഘടന വായിക്കാൻ ഇംഗ്ലീഷും മലയാളവും ഹിന്ദിയും ഉറുദുവും അറിഞ്ഞതുകൊണ്ടും കാര്യമുണ്ടാകില്ല. ഭരണഘടന വായിക്കണമെങ്കിൽ ആ ഭരണഘടന ഇന്ത്യയിൽ ഉണ്ടാകാൻ വേണ്ടി ഈ നാട്ടിലെ മനുഷ്യൻ ചോരയും നീരും കണ്ണീരും നടത്തിയ ഒരു സമരത്തിന്റെ സമുജ്വലമായിട്ടുള്ള ഗാഥകൾ അറിയണം. ചോരയും വിയർപ്പും കണ്ണീരും മാത്രമല്ല, തൂക്കിലേറ്റപ്പെടുമ്പോഴും കാരാഗൃഹങ്ങളിൽ അടയ്ക്കപ്പെടുമ്പോഴും കുതിരപ്പട്ടാളം ശരീരത്തിന്റെ എല്ലുകൾ ചവിട്ടി ഒടിക്കപ്പെടുമ്പോഴും വെടിയേറ്റു മരിക്കുമ്പോഴും ഈ നാടിന്റെ മോചനത്തിന് വേണ്ടി പൊരുതിയ മനുഷ്യന്റെ ചോര വീണ മണ്ണിൽ നിന്ന് ഈ നാടിന്റെ അഭിമാനവും നിലപാടുമായി ഉയർന്നു വന്നതാണ് ഭരണഘടന. ആ ഭരണഘടനയെ അപമാനിക്കാൻ, ആ ഭരണഘടനയെ തോന്നുന്നത് പോലെ നിങ്ങൾക്ക് നിർവചിക്കാൻ രാജേന്ദ്ര ആർലേക്കറെ കേരളം ബഹുമാനിക്കുന്നുണ്ട്. അത് കേരളത്തിന്റെ ഗവർണറായതുകൊണ്ടാണ്, ഭരണഘടനാപരമായിട്ടുള്ള പദവിയിലിരിക്കുന്ന ഒരാളായതുകൊണ്ടാണ്. ഭരണഘടനാപരമായിട്ടുള്ള പദവിയിലിരിക്കുന്ന ഗവർണർ ആ ഭരണഘടനയെ ദുരുപയോഗം നടത്തിയും ഭരണഘടനയെ മറികടന്നും കേരളത്തിൽ നിൽക്കാമെന്ന് കരുതിയാൽ ഭരണഘടന നൽകുന്ന സംരക്ഷണം കേരളത്തിലെ ഗവർണർക്ക്, ഭരണഘടന നൽകുന്ന ബഹുമാനം കേരളത്തിലെ ഗവർണർക്ക് കേരളത്തിലെ ഗവൺമെന്റ് കൊടുക്കും, കേരളത്തിലെ ജനങ്ങൾ കൊടുക്കും എന്ന് അദ്ദേഹം തെറ്റിദ്ധരിക്കരുത്.